അപ്പോൾ സത്യം പറയാന്ന് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരു ഫോണിൽ എന്ത് തുടങ്ങുമ്പോഴും നിങ്ങൾ അതിൽ നിന്ന് ഇമെയിൽ I ഡിയിൽ എന്തെങ്കിലും പാസ്വേഡ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഓർത്ത് വെക്കുക, അല്ലെങ്കിൽ എഴുതി വെക്കുക. ഇങ്ങനെയുള്ള ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ യൂട്യൂബ് ചാനൽ പോയിരിക്കുകയാണ്.
ഹായ് ഫ്രണ്ട്സ്.
അപ്പോൾ ചെറിയ ചെറിയ ഫോൺ പ്രോബ്ലം തോന്നുന്നു, പാസ്വേഡ് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബറും വ്യൂസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. അപ്പോൾ ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോയുമായിട്ട് വരാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഇനിയും നമ്മളെ സപ്പോർട്ട് ചെയ്യണം, മുമ്പ് ചെയ്ത അതേ സപ്പോർട്ട് തന്നെ ഇനിയും ചെയ്യണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. വളരെ സങ്കടമുണ്ട് ചാനൽ പോയതിൽ. നമ്മുടെ യൂട്യൂബിൻ്റെ പ്രശ്നമൊന്നുമല്ല, ചാനലിനൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല, നമ്മുടെ ഫോണിൻ്റെ പ്രശ്നമാണ്. പാസ്വേഡിൻ്റെ ഒറ്റ പ്രശ്നമായിരുന്നു. ആ പാസ്വേഡ് നമുക്ക് അറിയണ്ടെങ്കിൽ അത് നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു, പക്ഷെ അത് നമുക്ക് ഓർമ്മയില്ല. അതുകൊണ്ട് എല്ലാവരും നിങ്ങൾ എന്ത് ഫോണിൽ എന്ത് ചെയ്യുമ്പോഴും നിങ്ങളുടെ പാസ്വേഡ് ഓർമ്മിച്ച് വെക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. നമ്മൾ പഴയ പാസ്വേഡിന് വേണ്ടി നമ്മൾ ഒരുവിധ സംഭവങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു, ഒരു വിധത്തിൽ നടക്കുന്നില്ല. ചില ആൾക്കൊക്കെ കിട്ടുന്നെന്ന് പറയുന്ന കേൾക്കുന്നുണ്ട്. നമ്മൾ ആ വഴിയൊക്കെ തിരഞ്ഞെടുത്തു, അതിലൊന്നും നമുക്ക് പഴയ പാസ്വേഡ് തിരഞ്ഞെടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് നമ്മൾ ഒരു കാര്യം ചെയ്തു, പഴയതങ്ങ് കളഞ്ഞു, പുതിയതിലേക്ക് കടന്നു, പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങി. നിങ്ങളുടെ സപ്പോർട്ടും എല്ലാം നമുക്ക് വേണം, ഇത്രേ പറയാനുള്ളൂ.
ആദ്യം ഉണ്ടായ പോലെ സബ്സ്ക്രൈബ് വല്ലും അതേപോലെ തന്നെ വേണോ.
നമ്മൾ ഒരുപാട് വീഡിയോസായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരും. അപ്പോൾ നിങ്ങൾ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഓരോ വീഡിയോസായിട്ട് ഇനിയും വരും, ഒരുപാട് ഷോർട്സ് ആയിട്ട് വരും, ഒരുപാട് വീഡിയോസായിട്ട് വരും, ഒരുപാട് ഫുഡ് ഫുഡിൻ്റെ വീഡിയോസായിട്ട് വരും. അപ്പോൾ എല്ലാവിധ സഹകരണങ്ങളും ഉണ്ടാകണമെന്ന് നമ്മൾ അപേക്ഷിക്കുകയാണ്. നമ്മൾ കൈ പോയ യൂട്യൂബ് ചാനലിലൊരു ഗിവ് അവേ ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിന്നറൊക്കെ നിങ്ങൾക്ക് അറിയുണ്ടാവുമല്ലോ. ഫസ്റ്റ് സമ്മാനം കിട്ടിയത് റിയാസ് കെ വി എന്ന് പറഞ്ഞിട്ടാണ്. അതിവിടെ കണ്ണൂർ ജില്ലയിലെ അത്തായക്കുന്ന് എന്നുള്ള പറഞ്ഞ സ്ഥലത്താണ്. രണ്ടാം സമ്മാനം കിട്ടിയിരിക്കുന്നത് റോസി എന്ന് പറഞ്ഞ ആൾക്കാണ്. അത് ഇവിടെയല്ല, കൊല്ലത്തുള്ള ഒരാൾക്കാണ്. കൊല്ലത്ത് ആ കൊല്ലത്ത് പത്തനാപുരം അങ്ങനെ എന്തോ പറഞ്ഞത്. അപ്പോൾ മൂന്നാം സമ്മാനം നമ്മളെ നാട്ടിലുള്ള ഒരു കുട്ടിക്കാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഏകദേശം നമ്മളിപ്പോൾ ഗിവ് ഒക്കെ കൊടുത്തു വരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്, നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. അപ്പോൾ എന്താ പറയാന്നറിയില്ല, പിന്നെ എല്ലാം അത് കൊടുക്കുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ നമ്മുടെ വീഡിയോ മുഴുവനായിട്ടും കാണുക, ഇത്രേ പറയാനുള്ളൂ.